ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ എല്ലാവർക്കും. എൻ്റെ കമൻറ്റ് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ കമൻറ്റ് നോക്കി നോക്കി ഉറങ്ങിയിട്ട് ഇവിടെ ഉണ്ടല്ലോ എനിക്ക് പെടലിരിക്കുമ്പോൾ വേദന എടുക്കണം. അത്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ് ചക്കരകൾ. എൻ്റെ ഗുരുവായൂരപ്പൻ തന്ന ഓമനകളാണ് നിങ്ങൾ. എങ്ങനെ എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല എനിക്ക് കേട്ടാ. ചിലർ ഒക്കെ എന്നോട് പറയും, സിങ്കുമ്മ ഈ ഇപ്പം സിങ്കുമ്മ എങ്ങനെ നിൽക്കുന്നു അതുപോലെ തന്നെ എപ്പോഴും നിൽക്കാവുള്ളൂ, അങ്ങനെയുള്ളൂ. ഞാനൊരു എന്താ എനിക്കൊരു വെച്ച് കെട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും, ചിരിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കത് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് കാണിക്കും. സന്തോഷം വന്നാൽ അത് കാണിക്കും. എന്തെങ്കിലും എട്ടിൻ്റെ പണി കിട്ടിയ ഒരു സങ്കടമൊക്കെ എനിക്ക് വരുമോ, അത് ഞാൻ കാണിക്കും. നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി അറിയാൻ പറ്റും. എൻ്റെ കഥകളും അങ്ങനത്തെ കേട്ടോ. അപ്പം ഞാൻ ശരിക്കും അതേക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേക്കാം. കാരണം ഞാനിപ്പം എല്ലാം സെറ്റായി വരിക, സെറ്റായി കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രസാദക ചടങ്ങൊക്കെ ഗുരുവായൂർ വെച്ചാണ് അതെല്ലാം. ഗുരുവായൂരമ്പലത്തിൻ്റെ എന്താ പറയുക, ഇപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരു സമയം എമിറേറ്റ്സ് സൈഡ് കിട്ടി എനിക്ക്. എനിക്ക് വിസ അടിച്ച് എനിക്ക് എമിറേറ്റ്സ് സൈഡ് കിട്ടി ചക്കരകളായിട്ടേ. എല്ലാ ഗുരുവായൂരപ്പം ഇത് പറഞ്ഞെടുക്കാൻ പോകും കൊണ്ട് തരികയാണ് എനിക്ക് സന്തോഷം. എല്ലാ ഗുരുവായൂരപ്പനും നിങ്ങൾക്ക് സമർപ്പിക്കുന്നല്ല. അപ്പം ഞാൻ പറയട്ടെ ചക്കരകളെ, അപ്പം നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് നമ്മൾ നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ പിന്നെ എന്താ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ബുക്ക് എല്ലാം ഗുരുവായൂരമ്പലത്തിൽ ഭഗവാന് അവിടെ പുറത്ത് വെച്ചും തുലാഭാരം തൂക്കാനുള്ള ഇതുണ്ട്. അപ്പം നമ്മൾ പുറത്ത് വെച്ച് തുലാഭാരം തൂക്കി കൊടുക്കും. ഞാൻ കേട്ടോ, അത് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളോട് പറയത്തൊന്നും എനിക്കില്ല. ഞാൻ തുലാഭാരം തൂക്കി ഭഗവാൻ സമർപ്പിച്ച ബുക്കാണ് നിങ്ങൾക്കെല്ലാം ഞാൻ തരുന്നത് കേട്ടോ. ആ ബുക്കാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകും, ഞാനും ബോബനും അങ്ങോട്ട് പോകും. എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ച ശേഷം നിങ്ങളെ അറിയിക്കും. അപ്പം ആ ബുക്കാണ് നിങ്ങളുടെ വീട്ടിലേക്ക്, ഗുരുവായൂരപ്പന് കൊടുത്ത ബുക്കാണ് നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന ഒരു മതസൗഹാർദ്ദം ഞാനിതിൽ വെക്കുന്നുണ്ട്. മൂന്ന് മതത്തിൽപ്പെട്ടവരും എൻ്റെ ഈ ബുക്ക് പ്രസാധകം ചെയ്യുമ്പോൾ മൂന്ന് മതത്തിൽപ്പെട്ട ആൾക്കാരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, മൂന്ന്. അതൊക്കെ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന വിധത്തിലായിരിക്കും കാര്യം. ഭഗവാനാണ് അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഞാനൊന്നും ഇതിനകത്ത് പറയുന്നില്ല. നിങ്ങൾ കാണുക, കണ്ട് കണ്ട് നിങ്ങൾക്ക് സന്തോഷം വരുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന വരും ദിവസങ്ങളിൽ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ഞാനപ്പോൾ ഇതൊക്കെ ഇവിടെ രണ്ട് ദിവസത്തുള്ളിൽ ഗൂഗിൾ പേ നമ്പരൊക്കെ തരാം. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം തരാം. ആദ്യം ബുക്ക് ചെയ്ത്, കാരണം ഞാനിപ്പം തന്നെ ഒരു ലക്ഷം കോപ്പിയോളം അടി അടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാത്രം എനിക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് വാട്സപ്പിലൂടെ ബോബനും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പം നമുക്കൊരു കണക്കും കഴിഞ്ഞ് കാര്യങ്ങൾ പോകുമ്പോൾ അത്ര അടിക്കുകയാണെങ്കിൽ വേഗം എല്ലാവരിലേക്കും എത്തുമല്ലോ. ഞാനിതെല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ട് ആ തട്ടിൽ തൂക്കിയതാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ.
ഭഗവാൻ സമർപ്പിച്ചത്. ആ തട്ടിൽ തൂങ്ങിയ ബുക്കാണ് നിങ്ങളുടെ ബുക്ക് വീട്ടിൽ വരാൻ പോകുന്നത്. എല്ലാ ഭഗവാൻ എനിക്ക് തന്നതാണ് നിങ്ങളെ എല്ലാവരെയും. ജാതി മത ഭേദമന്യേയില്ല, ദൈവമെല്ലാം ഒന്നാണ്. പല രൂപത്തിൽ നമ്മൾ വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, ഇതിനെ നല്ലതായിട്ട് കാണണം കേട്ടാ. എന്താ പറയേണ്ടത്, സന്തോഷം തന്നെ. ഇതിനെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഈശ്വര വിശ്വാസം, അചഞ്ചലമായ ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിൽ നേടാൻ പറ്റാത്തതൊന്നുമില്ല. അതിൻ്റെ നിത്യത വേണം, അതായത് നിരന്തരമായി വേണം. ഒരു തോന്നിയ പോലൊന്നും ഒന്നും ചെയ്താൽ നമ്മൾ എങ്ങും എത്തത്തില്ല. എല്ലാം അതിരാവിലെ ഉണരണം, നമ്മൾ വൃത്തിയായിരിക്കണം, നമ്മുടെ വീട് വൃത്തിയാക്കണം, നമ്മുടെ പെരുമാറ്റം വൃത്തിയായിരിക്കണം, സംസാരം വൃത്തിയായിരിക്കണം, എല്ലാം. നമുക്കിതൊന്നും ജനിക്കുമ്പോൾ, ഞാനും പറഞ്ഞില്ലേ, എനിക്ക് ജനിച്ചപ്പോഴൊന്നും കിട്ടി വന്നിട്ടുള്ള സ്ത്രീയല്ല ഞാൻ. ഇതെല്ലാം ഇവിടെ വന്ന് എന്താണ് ശരി തെറ്റ്, ഞാൻ വന്ന വഴികളിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് തെറ്റും ശരിയും അറിയാതെ സഞ്ചരിച്ച് വന്ന് ഞാനൊരു എനിക്ക് പത്ത് നാൽപ്പത് വയസ്സായപ്പോഴാണ് ഒരു ബോധോദയം വെച്ച കണക്ക് ഇങ്ങനെ പോയാൽ ശരിയാത്തില്ല എന്നൊരു മാർഗം, ഒരു ബോധം തോന്നി. ഞാൻ പ്രാർത്ഥനയിൽ മുഴുകി ജീവിതം കറക്റ്റായ പാതയിൽ കയറ്റി വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ സ്വഭാവത്തിലെ ചീത്തകളെല്ലാം മാറ്റി കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തന്നെയാണ് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി എനിക്ക് വേണ്ടി ഞാൻ എന്നെ സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ചു. അവനവൻ അവനവനെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നതാണ് ദൈവം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ അതിൽ കറക്റ്റായ പ്രാർത്ഥനയും കറക്റ്റായിട്ടുള്ള നമ്മുടെ നമ്മളൊന്നും നമ്മൾ ചെയ്യുന്നത് നാളത്തേക്ക് മാറ്റിവെക്കാതെ അപ്പം തന്നെ ചെയ്യണം. എല്ലാം വളരെ സ്പീഡിലായിരിക്കണം. എല്ലാ കാര്യങ്ങളും ഞാൻ സ്പീഡിലാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ കാര്യങ്ങളൊന്നും അമാന്തത്തിൽ കിടക്കത്തില്ല. കാരണം അത് പ്രാർത്ഥന കൊണ്ടാണ്. കൺസിസ്റ്റൻസി ആയിട്ട് ഞാൻ നിൽക്കും എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു ഒരുപക്ഷെ തോന്നി ഈ കഥയൊക്കെ ഇപ്പോൾ എഴുതാൻ പറ്റിയത് ഇവിടെ വന്നതുകൊണ്ടാണ്. ഇവിടേക്ക് ഭഗവാൻ എന്നെ മാറ്റി കൊണ്ടുവന്നത് ഇത് തന്നെ എനിക്ക്. അപ്പം നമ്മുടെ കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ എഴുതി വെക്കുന്നുണ്ട്. ദൈവം, നിങ്ങളിങ്ങനെ എഴുതി വെക്കൂ, നാനാജാതി മതസ്ഥരുകൾ, ദൈവം എന്നെ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു എന്ന് എഴുതി വെച്ചു. ഞാൻ എഴുതുന്നത് അങ്ങനെയാണ്. ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. ഓരോരുത്തർക്കും അള്ളാഹു എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു, മാതാവ് എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു, യേശുപ്പൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. ഇങ്ങനെ എഴുതാം. എല്ലാം ഒന്നാണ്. അത് മനസ്സിലാക്കുക. ഒന്നിനെ നിന്ദിക്കരുത് നമ്മൾ. അതാണ് യഥാർത്ഥ മനുഷ്യർ. എല്ലാവരെയും നമുക്ക് ക്രിസ്ത്യനെയും മുസ്ലിമിനെയും ഹിന്ദുവിനെയും എല്ലാം ഒരേ തുലാസിൽ കാണാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അതൊക്കെ സമർപ്പിച്ച് തൂക്കി എന്താ പറയുന്നത്, അതിന് ഞാൻ കദളിപ്പഴമാണ് വെക്കാന്ന് ഓർത്തത്. ഭഗവാൻ ഇഷ്ടപ്പെട്ടത് അതാണ്. കദളിപ്പഴവും വെണ്ണയൊക്കെയാണ്. കദളിപ്പഴം ആണ് ഭഗവാൻ വെക്കാൻ പോകുന്നത്. അങ്ങ് തൂക്കി തുലാഭാരം തൂക്കി കൊടുത്തിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക്, തുലാഭാര തട്ടിൽ ഉള്ള ബുക്കാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അയക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ബുക്കിംഗ് നമ്പരൊക്കെ തരാം.
ഇന്നോ നാളെയൊക്കെ തരാം. വൈകുന്നേരം ചിലപ്പോൾ ഞാൻ ഇടാം വീഡിയോ, നോക്കട്ടെ. എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല ആളുകളാണ് അത് അനാച്ഛാദനം ചെയ്യുന്നൊക്കെ പറയുമല്ലോ അല്ലേ വാവേ?
അതെ.
അതിനു മുമ്പ് എനിക്ക് ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അവരല്ലേ അത് ഫ്രണ്ട് പേജ് ഓപ്പൺ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചേനെ കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ കേട്ടാ. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹമാണ്. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥന ലക്ഷ്യം നമ്മളെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുകയും അടുക്കും ചിട്ടയായിട്ട് ജീവിക്കുകയും ചെയ്യുക, അലസത വെടിയുക. എൻ്റെ ജീവിതത്തിൽ വന്ന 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 കാര്യങ്ങളെല്ലാം വരുമ്പോഴും ഞാൻ ഈശ്വര പ്രാർത്ഥന കൊണ്ട് അതിനെ തടയിട്ട് നിർത്തിയത്. ഞാനത് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഓരോന്നും ഞാൻ ഇങ്ങനെ പിന്നെ ചിന്തിക്കാൻ തുടങ്ങി, ഇതെൻ്റെ ഒരു അനുഭവം, ഇതൊരു അനുഭവം. നമ്മളിത് ഇപ്പോൾ എത്രയോ പേരെ ബന്ധുക്കളായിട്ടും സ്വന്തക്കാരായിട്ടും അന്യ കൂട്ടുകാരായിട്ടും അങ്ങനെ ഒത്തിരി പേരെ പരിചയപ്പെടുന്നില്ലേ. നമ്മളെല്ലായിടത്തും ഒരേപോലെ നല്ല രീതിയിൽ നിന്നാലും ചില സ്ഥലത്ത് നമുക്ക് തിരിച്ചടികൾ, ചില അടി നമുക്ക് കിട്ടുമ്പോഴായിരിക്കും അയ്യോ ഇത് ഇവരെന്താ ഇങ്ങനെ എന്നോട് പെരുമാറി നമുക്ക് തോന്നത്തില്ല. ഉദാഹരണം പറയുവാണ്. അപ്പം നമുക്ക് അവരെ അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ കാണും. അപ്പം നമ്മൾ അവരെ ഒന്ന് പഠിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും ആ ഇങ്ങനെയല്ല ഇനി പെരുമാറേണ്ടത്, ഇങ്ങനെ നിൽക്കണം നമ്മൾ എന്ന് വിചാരിക്കണം. നമ്മളെപ്പോഴും നമ്മളെ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമുക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ ചെയ്യണം. നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട്, നമുക്കൊരു will power ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരുമല്ല ശ്രമിക്കേണ്ടത്, ഞാനാണ്. ഇന്നിപ്പം ഞാൻ ശ്രമിച്ചത് കൊണ്ടാണ് എനിക്ക് കഥ എഴുതാൻ പറ്റിയത് അല്ലേ വാവേ?
പിന്നല്ല വേറെ.
പറഞ്ഞ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത് ഞാനാണ്, ഈ യൂട്യൂബ് തുടങ്ങിയത് ഞാനാണ്. ഈ ആരൊക്കെ എതിർത്താലും ഞാൻ നിങ്ങളോട് സംസാരിക്കല്ലേ എന്ന് പറഞ്ഞവരുണ്ട്. പൊതു അതായത് സംസാരിച്ചുള്ള വീഡിയോ ഉണ്ട്, അത് ശരിയാത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ സംസാരിക്കാൻ വന്നപ്പോഴാണ് ജനം എന്നെ അംഗീകരിക്കാൻ തുടങ്ങിയത്. വിദ്യാഭ്യാസം ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞു സംസാരിക്കാൻ നിങ്ങൾക്ക് എന്തറിയാം അങ്ങനെ. പക്ഷേ നിങ്ങൾ എന്നെ അംഗീകരിച്ച. അപ്പം ഇതെല്ലാം നമ്മുടെ യോഗവും ക്ഷേമവും ഭഗവാനാണ് വഹിക്കുന്നത്. പുള്ളി നോക്കിക്കോളും. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണിപ്പം എൻ്റെ ലൈഫാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇവിടുത്തെ എമിറേറ്റ്സ് ഐഡിയാണ് ഇതൊക്കെ കിട്ടാൻ ഈ പ്രായത്തിലിപ്പോൾ എൻ്റെ ബോബനുമായിട്ട് ഇവിടെ വന്ന് ഇതൊക്കെ ഇവിടെ കിട്ടി ഇവിടെ പെർമനൻ്റ് ആകുകയാണ് നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഭഗവാന്റെ ഒരു അത്ഭുത ലീലകളല്ലേ, എൻ്റെ പ്രാർത്ഥന കൊണ്ടല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ബുക്ക് എഴുതി പ്രാർത്ഥിക്കുമായിരുന്നതൊക്കെ സത്യമാണ് ചക്കരകളെ. ബുക്ക് എഴുതി പ്രാർത്ഥിക്കുകയും നിരന്തരം ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഒരു കാര്യം ലക്ഷ്യത്തിൽ വെച്ചിട്ട് അത് പറയരുത് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്ത് പൂർത്തിയാകാതെ ആരോടും പറയരുത് കേട്ടോ. എങ്കിൽ മാത്രം അത് സക്സസ് ആകത്തുള്ളൂ. അത് ഞാൻ എഴുതിത്തരാം നിങ്ങൾക്ക്. അല്ല, പല പല കാര്യങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതാണ് പറയുന്നത്. ആ വരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഞാൻ ഇത് പൂർത്തീകരിച്ച് വെച്ചിരിക്കുക. ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പം വരുമ്പോൾ നിങ്ങൾ കണ്ടോ, നിങ്ങൾക്കപ്പം സന്തോഷം വരത്തേയുള്ളൂ. നിങ്ങൾ എന്നിൽ നിന്ന് എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ, പരിശ്രമം, ദൈവവിശ്വാസം, ഇത് രണ്ടും കൂടെ കറക്റ്റായിട്ട് നിർത്തിയെങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ മറക്കരുത്. എല്ലാവരും അങ്ങനെ ആയിരിക്കണം കേട്ടോ ചക്കരകളെ. ഇനി അടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എങ്ങനെ ബുക്ക് എത്തും എന്നുള്ള മാർഗമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കുറച്ചൊരു പ്രൈസിൽ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന വിധത്തിൽ ഏറ്റവും കുറച്ച്, ഞാൻ എപ്പോഴും എനിക്ക് പൈസക്കാർക്ക് എന്തും ആകാം, പൈസ ഇല്ലാത്തവരെന്ത് ചെയ്യും, പാവങ്ങളെന്ത് ചെയ്യും? അപ്പോൾ അവരെയും കൂടെ ഉൾപ്പെടുത്തി അവർക്ക് മുൻസ്ഥാനം പ്രഥമ സ്ഥാനം കൊടുത്തിട്ടേ ഞാൻ ചെയ്യത്തുള്ളല്ലേ. അവർക്കൊരാൾക്കത് മേടിക്കാൻ പറ്റണമല്ലോ, ആ രീതിയിൽ ഞാൻ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും മേലിലും സൽപ്ര സൽപ്രവർത്തികളും സൽക്കർമ്മങ്ങൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം അത് ചെയ്തെങ്കിൽ മാത്രമേ, എന്താ പറയുക, വിതയ്ക്കുന്നത് കൊയ്യാന്നൊക്കെ പറയത്തുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നു, നന്മ ചെയ്യുന്നു, അത് തന്നെ നമ്മളിലേക്ക് റിട്ടേൺ വരത്തുള്ളൂ. എനിക്ക് വാക്കുകളില്ല, എൻ്റെ റിലേയൊക്കെ പോയി കിടക്കുകയാണ്. പിന്നെ ഇപ്പം കല്യാണങ്ങളൊക്കെ ശരിയായി വരുന്നുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം കല്യാണമൊക്കെ ശരിയായി വരുന്നത്, ആദ്യത്തെ കല്യാണം ആറ് നടക്കുന്നത്, അതിന് ഞാൻ പോകും. ഭയങ്കര ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഇതിനകത്ത് വന്നൊരു പയ്യനുണ്ട്, അവൻ്റെ കല്യാണം ആദ്യം നടത്താൻ ഞാൻ പരമാവധി ശ്രമിച്ച്. ഇപ്പം നമ്മുടെ കയ്യിൽ ആദ്യം വരും, ചിലപ്പോൾ അത് നടക്കുമായിരിക്കും. നമ്മുടെ കയ്യിൽ ആദ്യം വരുന്ന ഒരാളുടെ കല്യാണം ആദ്യം നടക്കുന്ന പോകുന്നില്ല, ആദ്യം ആദ്യം ചിലരൊക്കെ ആദ്യം വന്നാണ്. പക്ഷെ അവരുടെ കല്യാണം ഒറ്റ കാരണം അവർക്ക് സെയിം ആയിട്ട് നമുക്ക് ചിലതൊക്കെ റിജക്റ്റ് ചെയ്ത് പോകുന്നു, അതും അവർക്ക് വിഷമമുണ്ട്. പക്ഷേ എന്നോട് ആർക്കും ഒരു പരിഭവം തോന്നരുത്, ഞാനെല്ലാം ശ്രമിക്കുന്നുണ്ട്. ചിലർക്ക് ആലോചന എനിക്ക് തരാൻ പറ്റാത്തത് എന്നിലേക്ക് അത് വരുന്നില്ല, ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ റിജക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ചിലരോട് ഞാൻ പറയുക, നിങ്ങളൊന്ന് വസ്ത്രധാരണ മാറ്റി പിടിക്കുക. ആൺകുട്ടികളൊക്കെ ചിലർ, ഞാൻ പറഞ്ഞില്ലേ, മുപ്പത് വയസ്സുള്ളവർ അമ്പത് വയസ്സുള്ളവരുടെ ഡ്രസ്സിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ചില പെമ്പിള്ളേരങ്ങ് ഇപ്പോഴത്തെ കുട്ടികളെ അവർ റിജക്റ്റ് ചെയ്യുന്നു. അപ്പം അത് പറഞ്ഞപ്പോൾ ചില അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്താണ് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ മാരേജ് ബ്യൂറോക്കാർ പറയത്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ്, അല്ലെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം ശരിയല്ലേ, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, എനിക്കിത് നടത്താൻ വേണ്ടിയാണ് പറയുന്നത്. മറ്റുള്ളവർ റിജക്റ്റ് ചെയ്യുന്ന എനിക്കൊരു സങ്കടം കേട്ടാ. ബാങ്ക് വിളിക്കുന്നത് ദൈവമേ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഒന്നുമില്ല ഇനി പറയാൻ, എൻ്റെ മനസ്സ് ശൂന്യമായിരിക്കുന്നു. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. രാവിലെ അതിരാവിലെ ഉണരുക, പ്രാർത്ഥനയിൽ മുടക്കം വരുത്താതിരിക്കുക, കൃത്യമായി നമ്മുടെ കുടുംബവും സ്വ സ്വസ്ഥവും സമാധാനമായിട്ടുള്ള പോകാനുള്ള കാര്യങ്ങൾ നോക്കുക. ഒരു വീടിൻ്റെ അച്ചുതണ്ട് ഒരു മഹാ അവർ ആ സ്ത്രീ തന്നെയാണ് അല്ലേ. രാവിലെ ഇപ്പോൾ ഇതൊക്കെ എനിക്കൊരുപാട് വർക്കുകളുണ്ട് ഇവിടെ, എങ്കിലും ഞാൻ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ചായ ഇട്ട് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റായി വന്ന് അമ്മൂനും ബോബനും ഒക്കെ ഭക്ഷണം കൊടുത്ത് സെറ്റായിട്ട് വന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇനിയും എനിക്കൊരുപാട് കാര്യങ്ങൾ എഴുതാനും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ സമയം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ അടുപ്പിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ കാര്യം ഇപ്പം ഉച്ചക്കത്തെ അമ്മൂക്കുട്ടം വെച്ചേക്കാന്ന് പറഞ്ഞു, ചോറും കറിയൊക്കെ വെച്ചോളാം. അപ്പോൾ എനിക്കൊരു സമാധാനം അങ്ങനെ ചെയ്യേണ്ടതില്ല. അപ്പം ഞാനിത് പൊട്ടിക്കട്ടെ ചക്കരകളെ, തുറക്കട്ടെ ഭാവി. ഈ ഒരു സാധനത്തിന് വേണ്ടി ഇരിക്കുമായിരുന്നല്ലോ ചക്കരകളെ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴേ എൻ്റെ മുത്തുകളെ നിങ്ങൾ വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്യാഞ്ഞിട്ടാ വീഡിയോ, നിങ്ങൾ കണ്ടിട്ട്, നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങൾ കണ്ടിട്ട് മതിയല്ല എനിക്കപ്പോൾ. നമ്മളിവിടെ സ്ഥിരമായി സന്തോഷം. ഉമ്മ എല്ലാവർക്കും സന്തോഷം കേട്ടാ.